എഴുകുംവയൽ പള്ളത്തുപാറപ്പടിയിലെ അരുൺ അലോഷ്യസ് റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചിലർ അപവാദ പ്രചരണങ്ങൾ നടത്തുകയാണെന്ന് L D F Nedumkandam panchayat committee ഭാരവാഹികൾ ആരോപിച്ചു. പ്രദേശത്തെ ഏതാനും വ്യക്തികളും പുറത്തുനിന്ന് വന്ന മറ്റു ചിലരും ചേർന്ന് റോഡിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്തുകയും തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ്. റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്തുന്നവരെ തടസ്സപ്പെടുത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ ഒറ്റപ്പെടുത്തുകയും നിർമ്മാണത്തിനെത്തുന്ന തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യാൻ എൽ ഡി എഫ് തീരുമാനിച്ചതായും നേതാക്കൾ പറഞ്ഞു.
എഴുകുംവയൽ പള്ളത്തുപാറപ്പടിയിലെ അരുൺ അലോഷ്യസ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചിലർ അപവാദ പ്രചരണങ്ങൾ നടത്തുകയാണെന്ന് എൽ ഡി എഫ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഇപ്പം കോൺട്രാക്ട് പണിയാൻ വന്നപ്പോൾ അവിടെ ആ പ്രദേശത്തെ ഏതാനും ചില ആൾക്കാരും സമീപത്തുള്ള മറ്റു പ്രദേശങ്ങളിലെ ആൾക്കാരോട് വന്ന് അവരുടെ പണി തടസ്സപ്പെടുത്തുകയും അതോടൊപ്പം തടസ്സപ്പെടുത്തുന്നത് മാത്രമല്ല, ചില വലിയ പ്രശ്നങ്ങളാക്കി മാറ്റിയത് എന്ന് പറഞ്ഞാൽ ആളെ കൂട്ടുകയും വണ്ടി തടയുകയും വണ്ടിയുടെ താക്കോൽ ഊരുകയും വണ്ടി കടത്തി വിടാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തുകയും പിന്നെ അവസാനം നെടുങ്കണ്ടം സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് വന്നാണ് മധ്യസ്ഥം പറഞ്ഞാണ് പ്രശ്നം അന്ന് ഒഴിവാക്കി വിട്ടത്. അതിനുശേഷം ഈ സോഷ്യൽ മീഡിയ വഴി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പല വാർത്തകളും സൃഷ്ടിച്ചിരുന്ന ഒരു സവിശേഷത ഇപ്പം ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് വികസന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകും.
റോഡിന്റെ പുനരുദ്ധാരണത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിയാണ് എൺപത് ലക്ഷം രൂപ വകയിരുത്തിയത്. രണ്ടു വർഷത്തിനിടെ റോഡിന്റെ കെട്ടുകളും കലുങ്കുകളും പൂർത്തീകരിക്കുകയും റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ മെറ്റീരിയൽസ് എത്തിക്കുകയും ചെയ്തു. മണ്ണുപണി പൂർത്തീകരിച്ചതിനാൽ മഴക്കാലത്ത് ഇവിടെ താമസിക്കുന്ന ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരാതി ഉയർന്നപ്പോൾ M M Mani M L A കരാറുകാരനെ ഓഫീസിൽ വിളിച്ചു വരുത്തി രണ്ട് മാസത്തിനകം പണി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പണി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ പ്രദേശത്തെ ഏതാനും വ്യക്തികളും പുറത്തുനിന്ന് വന്ന ചിലരും ചേർന്ന് പണി തടസ്സപ്പെടുത്തുകയും വാഹനത്തിന്റെ താക്കോൽ ഊരിമാറ്റി തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി പറഞ്ഞുവിടുകയും ചെയ്തു. റോഡിന്റെ സൈഡിലിറക്കിയ മെറ്റീരിയൽസ് റോഡിലേക്ക് വലിച്ചു നിരത്തി യാത്രാതടസ്സം സൃഷ്ടിച്ച ശേഷം ഇതിന്റെ ഉത്തരവാദിത്വവും കരാറുകാരനാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. പിന്നീട് സോഷ്യൽ മീഡിയ വഴി എം എൽ എയെയും ജനപ്രതിനിധികളെയും എൽ ഡി എഫ് നേതാക്കളെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പോസ്റ്റുകൾ ഇടുകയാണ് ഇവർ ചെയ്യുന്നത്. റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്തുന്ന സാമൂഹ്യവിരുദ്ധരെ ഒറ്റപ്പെടുത്തി പണിക്കെത്തുന്ന തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകാൻ എൽ ഡി എഫ് തീരുമാനിച്ചതായി പഞ്ചായത്ത് കൺവീനർ അജീഷ് മുതുകുന്നേൽ, സാബു മാലിയിൽ, സുരേഷ് പള്ളിയാടി, സാബു മണിമലക്കുന്നേൽ എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.